പ്രിയ കർഷക സുഹൃത്തുക്കളെ നമസ്കാരം. പച്ചപ്പൊന്നിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ എപ്പിസോഡിലൂടെ നമ്മൾ കർഷകരുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു കോണ്ടാക്ട് ഫംഗിസൈഡും ഒരു സിസ്റ്റമിക് ഫംഗിസൈഡും കൂടെ കൂടി പരിചയപ്പെടുത്തുന്നതാണ്. ഈ സിസ്റ്റമിക് ഫംഗിസൈഡ് ഉപയോഗിക്കുന്നത് കൊണ്ട് ഉള്ള ഒരു ഗുണവും കൂടെ കൂടിയിട്ടാണ് ഇന്ന് കർഷകരുമായിട്ട് നമ്മൾ ഷെയർ ചെയ്യുന്നത്. സാധാരണ നമ്മുടെ എല്ലാം തോട്ടങ്ങളിൽ ഇഷ്ടംപോലെ ചിമ്പുകളും ഒരുപാട് ശരങ്ങളും ശരത്തെ നിറച്ച് കായും എല്ലാം ഉണ്ടാവും. പക്ഷേ മഴക്കാലമാകുന്നതോടെ ഈ ശരങ്ങളെല്ലാം അഴുകിപ്പോവുകയും ശരങ്ങളും കൊത്തുകളും എല്ലാം അഴുകിപ്പോകുന്ന ഒരു പ്രവണതയാണ് സാധാരണയായി നമ്മൾ കണ്ടുവരുന്നത്. ഇത് കൊത്തഴുകലാണ്, ശരിയും കൊത്തഴുകൽ രോഗമാണ്. ഇത് പിത്തിയം, ഫൈറ്റോത്തോറ തുടങ്ങിയ കുമിളുകളുടെ അറ്റാക്കാണ് ഈ കാണുന്നത്. ഇലകളിലും തണ്ടിലും ഇരിക്കുന്ന പിത്തിയം, പൈറ്റോത്തോറ പോലെയുള്ള കുമിളുകൾ മഴക്കാലമാകുന്നതോടെ ഇത് ഏലത്തിൻ്റെ ചുവടുകളിൽ എത്തുകയും ഇവിടെ നിന്നും ശരങ്ങളിലും കായ്കളും എല്ലാം ഡെവലപ്പാവുകയും ആണ് ചെയ്യുന്നത്. ഇത് സാധാരണ ചെറുതായി ഓരോ കൊത്തിൽ കണ്ടു തുടങ്ങുന്നത് വളരെ പെട്ടെന്ന് തന്നെ ഇത് വ്യാപിക്കുന്നതായി നമുക്ക് കാണാവുന്നതാണ്. പക്ഷേ ഇതിന് ഫലപ്രദമായിട്ടൊരു മരുന്നുകൾ പല കർഷകർക്കും കറക്റ്റായി അറിയില്ല. അതുകൊണ്ട് തന്നെ വളരെയേറെ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ഇന്നത്തെ ഏല കർഷകർ. ഇതിന് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത് കോണ്ടാക്ട് ഫംഗിസൈഡുകളും ഉപയോഗിക്കാം, സിസ്റ്റമിക് ഫംഗിസൈഡുകളും ഉപയോഗിക്കാം. ഇതിൽ കോണ്ടാക്ട് ഫംഗിസൈഡുകൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മൾ അഡ്വാൻസ് ആയി തന്നെ ഈ ഫംഗിസൈഡുകൾ ഉപയോഗിക്കേണ്ടതുണ്ട്. ഇത് COC ആണ്. COC, copper oxy chloride. ഇതൊരു കോണ്ടാക്ട് ഫംഗിസൈഡാണ്. ഇത് നമുക്ക് രോഗം വരുന്നതിന് മുമ്പായിട്ട് പ്രിവെൻഷനായി അപ്ലൈ ചെയ്യാൻ സാധിക്കുന്ന ഒരു കോണ്ടാക്ട് ഫംഗിസൈഡാണ് ഇത്. ഇത് 200 ലിറ്ററിന് 400 ഗ്രാം അല്ലെങ്കിൽ അര കിലോ എന്ന കണക്കിന് നമ്മൾ ഇലകളിൽ അല്ലെങ്കിൽ ചെടിയിൽ മുഴുവനായി കുളിപ്പിച്ച് സ്പ്രേ ചെയ്യേണ്ടതാണ്. ഇത് ടെബുക്കോണസോൾ എന്ന കെമിക്കലാണ്. ഇത് കൊത്തഴുകലിന് വളരെ ഫലപ്രദമായിട്ടുള്ള ഒരു കെമിക്കലാണ്. ടെമ്പർ എന്നത് ഈ മരുന്നിൻ്റെ പേരാണ്. ട്രോപ്പിക്കൽ എന്ന് പറഞ്ഞ കമ്പനിയുടെ ഒരു മരുന്നിൻ്റെ പേരാണ് ടെമ്പർ എന്ന് പറയുന്നത്. ടെബുക്കോണസോൾ 25.9% EC ഇതാണ് ഇതിനകത്തെ കെമിക്കൽ. ഇതൊരു സിസ്റ്റമിക് ഫംഗിസൈഡാണ്. ഇത് കൊത്തഴുകൽ പോലെയുള്ള രോഗങ്ങൾക്ക് വളരെ ഫലപ്രദമാണ്. 200 ലിറ്ററിന് 200 മില്ലി മാത്രം ഇത് ഉപയോഗിച്ചാൽ മതി. ഇത് തണ്ടുതുരപ്പൻ തുരപ്പൻ്റെ മരുന്നിൻ്റെ കൂടെയോ അല്ലെങ്കിൽ തനിച്ചോ ആയി സ്പ്രേ ചെയ്താൽ മാത്രം മതി. ഇത് വളരെയേറെ റിസൾട്ട് ഉള്ളതാണ്. ഇത് ട്രോപ്പിക്കലിന് മാത്രമല്ല, പല കമ്പനികൾക്കും ഈ മരുന്നുണ്ട്. ഇതിൻ്റെ പ്രോഡക്റ്റിൻ്റെ പേരല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇതിനകത്ത് ടെബുക്കോണസോൾ എന്ന കെമിക്കലാണ് നമ്മൾ എപ്പോഴും മനസ്സിലാക്കിയിരിക്കേണ്ടത്. ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. വരും ദിവസങ്ങളിൽ പുതിയ പ്രോഡക്റ്റുകളും എല്ലാം പരിചയപ്പെടുത്തിക്കൊണ്ട് അടുത്ത വീഡിയോസ് ഇടുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.